വെറും വയറ്റിൽ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ബിസ്ക്കറ്റ്, തൈര്, മുട്ട, പാൽ. മുട്ട. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? Blood pressure, cholesterol, sugar, acidity. Acidity. ഉറക്കം കുറയുന്നവരിൽ കണ്ടുവരുന്ന രോഗം? Sugar, migraine, cholesterol, blood pressure. Migraine. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം? വാഴ, കരിമ്പ്, മുള, മുരിങ്ങ. കരിമ്പ്. തലയിലെ പേൻശല്യം മാറാൻ നല്ലത്? ഗ്രാമ്പു, തുളസി, കറ്റാർവാഴ, വേപ്പ്. തുളസി. രക്തം കൂടാൻ കഴിക്കേണ്ട വസ്തു? നിലക്കടല, ഈത്തപ്പഴം, സോയാബീൻ, വാഴപ്പഴം. ഈത്തപ്പഴം. വെറും വയറ്റിൽ കഴിച്ചാൽ മരണസാധ്യത വരെയുള്ള പഴം? Kiwi, pineapple, lychee, papaya. Lychee. യുവത്വം സംരക്ഷിക്കാൻ കഴിക്കേണ്ട പഴം? മാങ്ങ, വാഴപ്പഴം, പപ്പായ, പൈനാപ്പിൾ. പപ്പായ. ഇവയിൽ പല്ലുവേദന മാറാൻ ഉപയോഗിക്കേണ്ടത്? പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക. ഗ്രാമ്പു. കിതപ്പ് കൂടുന്നത് ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? ഷുഗർ, കൊളസ്ട്രോൾ, വിഷാദം, ബ്ലഡ് പ്രഷർ. കൊളസ്ട്രോൾ.